സംസ്ഥാനത്ത് BJPയുടെ വളർച്ച മുരടിക്കാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ ചില നേതാക്കളുടെ മനോഭാവവും പ്രവൃത്തിയുമൊക്കെ കൊണ്ടായിരുന്നു. ഇപ്പോഴിതാ BJP ചരിത്രത്തിലാദ്യമായി ഒരു ലോക്സഭാ സീറ്റ് കരസ്ഥമാക്കുകയും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും വോട്ട് വിഹിതം 20% ഉയർത്തുകയും ചെയ്തിട്ടും ചില പഴയ നേതാക്കൾ BJPയുടെ അടിവയര് മാന്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ പാർട്ടി വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തന്നെ തിരിച്ചു പോകും. തൃശൂരിൽ 75,000 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷം നേടി വിജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി BJPയുടെ നേതാവോ പ്രവർത്തകനോ അല്ലെന്നും സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിൽ വന്ന വ്യക്തി മാത്രമാണെന്നുമായിരുന്നു BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് CK പത്മനാഭന്റെ വിമർശനം. ഒരു പ്രാദേശിക വാർത്താ ചാനലിനോട് പ്രതികരിക്കവെയായിരുന്നു CKPയുടെ ഈ ചൊറിച്ചിൽ. BJPയിലേക്ക് ആളുകൾ വരുന്നത് അടിസ്ഥാനപരമായ ആദർശത്തിന്റെ പ്രേരണ കൊണ്ടല്ല എന്നും അധികാരം മോഹിച്ചാണെന്നും കൂടി അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. CKPയുടെ ഈ വിവാദ പരാമർശങ്ങൾക്കെതിരെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം സുരേഷ് ഗോപി കടുത്ത അതൃപ്തിയിലാണ് എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. CK Padmanabhan തനിക്കെതിരെ നടത്തിയ പരാമർശത്തിലെ അതൃപ്തി സുരേഷ് ഗോപി പാർട്ടി ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്നും മനസ്സിലാവുന്നു. ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ കർശന നടപടിയെടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. തൃശൂരിൽ BJPക്കായി വൻ വിജയം നേടിയിട്ടും CK പത്മനാഭനെ പോലെയുള്ള പഴയ നേതാക്കൾ നടത്തുന്ന അവഗണനാ പ്രസ്താവനയിലെ വേദനയാകും സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വവുമായി പങ്കുവയ്ക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രതിഷേധമറിയിക്കും. CKP എന്ന് വിളിക്കുന്ന CK പത്മനാഭന്റെ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന നിലപാടാണ് BJP സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. പക്ഷേ CK പത്മനാഭന്റെ പരാമർശത്തെക്കുറിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒരു വാക്കുപോലും പ്രതികരിച്ചില്ല എന്നതാണ് ഖേദകരം. അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാവണം ഈ തന്ത്രം പ്രയോഗിച്ചത്. എങ്കിലും ഇക്കാര്യത്തിലൊക്കെ കർക്കശമായ താക്കീതുകൾ പാർട്ടി അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായി വിശേഷിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ രീതിയെ അംഗീകരിക്കാനാകില്ലെന്നും പത്മനാഭൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലുള്ള തന്റെ വിശദീകരണം സുരേഷ് ഗോപി നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. പിന്നെയും അതെടുത്ത് ആ പ്രസ്താവന എടുത്ത് വിവാദമാക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ് സുരേഷ് ഗോപിയുമായി അടുത്ത ബന്ധമുള്ള വൃത്തങ്ങൾ ചോദിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു നടക്കുന്ന ആളുകളാണ് BJP പ്രവർത്തകർ. സുരേഷ് ഗോപി ആവട്ടെ ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് അംഗീകരിക്കാനാകില്ലെന്നാണ് പ്രാദേശിക ചാനലിനോട് പ്രതികരിക്കവേ CKP വിമർശിച്ചത്. BJPയിലേക്ക് ആളുകൾ വരുന്നത് അടിസ്ഥാനപരമായ ആദർശത്തിന്റെ പ്രേരണ കൊണ്ടല്ലെന്നും അധികാരം മോഹിച്ചാണെന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അതാരെ ഉദ്ദേശിച്ചുള്ളതാണ് എന്നത് വ്യക്തമാണ്. BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിയെയും CKP പേരെടുത്ത് വിമർശിച്ചിരുന്നു. അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ആളുകൾക്ക് BJPയിലേക്ക് വന്നതിന്റെ ഗുണമുണ്ടായിട്ടുണ്ട്, അതല്ലാതെ പാർട്ടിക്കല്ല. അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്നും CKP ആരോപിച്ചിരുന്നു. നേരത്തെ മുതിർന്ന നേതാവ് O രാജഗോപാലും പാർട്ടി വിരുദ്ധമായ ചില പ്രസ്താവനകൾ നടത്തിയത് വിവാദമായിരുന്നു. ഇക്കാര്യത്തിലൊക്കെ സംസ്ഥാന നേതൃത്വം ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ വലിയ വില കൊടുക്കേണ്ടതായി വരും എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.